ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് പെറ്റോണിയാണ്. പെറ്റോണിയ എങ്ങനെയാണ് ഇങ്ങനെ പെട്ടെന്ന് പിടിക്കുക, എന്തൊക്കെയാണ് നമ്മൾ നടുമ്പോൾ ചെയ്യുക, അതൊക്കെയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കാണിച്ചു തരുന്നത്. പെറ്റോണിയ ഒരൊറ്റൊന്ന് നശിച്ചു പോവാതെ എല്ലാ പെറ്റോണിയും ഇതേപോലെ പോട്ട് ചെയ്താൽ, നമ്മളെങ്ങനെയൊക്കെയാണ് പോട്ട് ചെയ്യണത് അതുപോലെ പോട്ട് ചെയ്താൽ നിങ്ങൾക്ക് എല്ലാതും പെട്ടെന്ന് പിടിച്ച് കിട്ടും. അപ്പോൾ ഇത് ഞാൻ കുഴിച്ചിടുന്ന വീഡിയോ ആണ്. ഈ പ്ലാന്റ് തന്നെ കുഴിച്ചിടുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ പ്ലാന്റ് ഞാൻ വാങ്ങിച്ചത് ഒരു നഴ്സറിയിൽ നിന്നാണ്. മൂന്നാഴ്ചയിലേറായിട്ടുണ്ടാവും തോന്നുന്നു കേട്ടോ, അതോ ഇനി നാലാഴ്ച ആയോന്ന് എനിക്കറിയില്ല. മൂന്നാഴ്ചയിലേറായിട്ടുണ്ടാവും ഈ പ്ലാന്റ് ഞാൻ വാങ്ങി നട്ടിട്ട്. അപ്പോൾ വാങ്ങി കൊണ്ടുവന്ന് നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഞാൻ നടുന്ന വീഡിയോ ആണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പം ഞാനിത് പിടിച്ചു നല്ല വളർന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാൻ ഇതെങ്ങനെയാണ് നട്ടതെന്നുള്ളത് കാണിച്ചു തരണത് കേട്ടോ. അപ്പം ഞാൻ വാങ്ങിക്കൊടുന്ന എല്ലാ പ്ലാന്റും പിടിച്ചു. കുറച്ചെണ്ണത്തുമ്പോൾ ഇപ്പോൾ ഫ്ലവറിങ് ഇല്ല ഉള്ളതൊക്കെ ഇന്നലെ ഞാൻ പിന്നെ പൂക്കൾ വാടി നിന്നപ്പോൾ വിരിഞ്ഞിങ്ങാണ്ട് പിന്നെ പൂക്കൾ വാടൂലേ, അപ്പം ഞാനതൊക്കെ നുള്ളിക്കളഞ്ഞു. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. അല്ലാതെ ഇപ്പോൾ പൂക്കളിട്ട് നിൽക്കണത് മാത്രമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഒക്കെ നല്ല ഹെൽത്തി തൈകളായിക്കണ്. 5 പ്ലാന്റാണ് വാങ്ങിയിരിക്കണത്. 5 പ്ലാന്റ് മാഷാ അല്ലാ എനിക്ക് പിടിച്ച് കിട്ടിട്ടോ. അപ്പോൾ രണ്ടെണ്ണത്തിന്മേൽ ഇപ്പോൾ ഫ്ലവറിങ് ഇല്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാത്തത്. ബാക്കി മൂന്നെണ്ണത്തിന്മേൽ നിറച്ച് ഫ്ലവറിങ്ങും വലിയ പ്ലാന്റും ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എന്തൊക്കെ ചെയ്യണ കാണിച്ചു തരാം. നമ്മളെ പറമ്പിലെ മണ്ണ് എംസാൻഡാണ് ഈ ബ്ലാക്ക് കളറ് കാണുന്നത് കേട്ടോ. ഈ ഒരു കളർ അടിയിൽ നിന്ന് മറിക്കുമ്പോൾ സിമെൻറ്റിൻ്റെ കളർ പോലെ കാണുന്നില്ലേ, അത് എംസാൻഡ്. എംസാൻഡ് നമ്മൾ വാങ്ങിയ പാട് ചെയ്യരുത്. മഴ ഇരുന്ന് നനഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ചെടിക്ക് മണ്ണിൻ്റെ കൂടെ കൂട്ടാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം എംസാൻഡ്, മണ്ണ്, എല്ലുപൊടി, പിന്നെ ഒരിത്തിരി ചകിരിച്ചോറും കൂടെ കൂട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാ അടീനിയത്തിനും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടാമത് ചെയ്യണത് ഞാൻ നമ്മൾ പിന്നെ ഡബിൾ പെറ്റോണിയം, നാടൻ പെറ്റോണിയ, സിംഗിൾ പെറ്റോണിയ അതൊക്കെ നടണ വീഡിയോ കൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി കാണിച്ചു തരാണ്. ഇങ്ങനെ പ്ലാന്റ് നട്ടിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റ് നശിച്ചു പോവില്ല. കാരണം എംസാൻഡ് കൂട്ടിയതുകൊണ്ട് വെള്ളം പെട്ടെന്ന് വാർന്നു പോകും കേട്ടോ. അതെല്ലാം മണൽ കിട്ടുകയെന്നുണ്ടെങ്കിൽ മണൽ ചേർത്തോണ്ട്, പക്ഷേ ഞാൻ എംസാൻഡാണ് ചേർക്കണത്. നമുക്കിവിടെ മണൽ കിട്ടാനില്ല കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, മൂന്നാഴ്ച നാലാഴ്ച ഏതായാലും ആയിട്ടുണ്ടാവും. ഞാൻ അതിലേറെ ആയിക്കണമെന്നൊന്നും വലിയ ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ പ്ലാന്റ് ഇതാ ഇപ്പം നട്ട് കാണിച്ചു തരികയാണ്. ഇത് നട്ടിട്ട് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് പ്ലാന്റ് കാണിച്ചു തരണത് കേട്ടോ. അതോ മൂന്നോ നാലോ ആഴ്ച കഴിഞ്ഞിട്ടാണ് പ്ലാന്റ് ഇപ്പോൾ വളർന്നത് നിങ്ങൾക്ക് കാണിച്ചു തരണത് കേട്ടോ. വാങ്ങിക്കുമ്പോൾ എല്ലാത്തിലും പൂക്കളുണ്ടായിരുന്നു. പിന്നെ നമുക്കെന്നും നല്ല പൂക്കൾ തന്നെയാണ്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ഞാൻ വളം ചെയ്തതിൻ്റെ ശേഷം മൂന്നാഴ്ച നാലാഴ്ച എന്തോ കഴിഞ്ഞിട്ട് ഇന്നലെ ഞാൻ വളം ചെയ്തു. വളം ചെയ്തപ്പോൾ ഞാൻ അതിൻ്റെ ഉണങ്ങി നിൽക്കണ മൊട്ടും പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളതുണ്ടല്ലോ അതൊക്കെ കട്ട് ചെയ്തു. അതുകൊണ്ട് രണ്ടെണ്ണത്തിൽ പൂക്കൾ കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല. ഒന്ന് വയലറ്റ് ഡബിൾ പെറ്റലും ഒന്ന് വൈറ്റും ആണ് കേട്ടോ. അങ്ങനെ ഇത് ചെയ്തിട്ട് നമ്മൾ ഇതേപോലെ പോട്ട് ചെയ്തിട്ട് നല്ലോണം ഒന്ന് നനച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഉണങ്ങിയ ചാണകപ്പൊടി, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.